R R ടോക്സിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു മുതുകാട് വിഷയവുമായി R R Talks എത്താൻ കാരണം പുതിയ ചില വഴിത്തിരിവുകളാണ്. ഭിന്നശേഷിക്കാരെ ചൂഷണം ചെയ്ത് സാമ്പത്തികം നേടാൻ ശ്രമിക്കുന്നു. ഭിന്നശേഷിക്കാർക്ക് വേണ്ടത്ര ട്രെയിനിങ്ങോ സൗകര്യങ്ങളോ ഒരുക്കി കൊടുക്കാതെ അവരുടെ മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നു. ഷിഹാബിനെ പോലെയുള്ളവരും ഭിന്നശേഷിക്കാരുടെ മാതാപിതാക്കളും വന്ന് നടത്തിയ ആരോപണങ്ങൾ ഇവയൊക്കെ കേരളക്കര ആൾറെഡി കണ്ടു കഴിഞ്ഞു. ഗോപിനാഥ് മുതുകാടിൻ്റെ സ്ഥാപനത്തിൽ പഠിച്ച അല്ലെങ്കിൽ അവിടെ ട്രെയിനിങ് നേടിയ ഭിന്നശേഷിക്കാരുടെ മാതാപിതാക്കളും ഷിഹാബിനെ പോലെയുള്ളവരും മുന്നോട്ട് ഇറങ്ങി വന്ന് ഇത്രയൊക്കെ തുറന്നു പറഞ്ഞിട്ടും എന്തുകൊണ്ട് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ അനങ്ങുന്നില്ല എന്നത് വളരെ ചിന്തനീയമായൊരു വിഷയമാണ്. ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ്റെ വീട്ടിലേക്ക് രായ്ക്ക് രാമാനം ഓടിയെത്തിയ ബാലാവകാശ കമ്മീഷനും ഭിന്നശേഷി കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനുമൊക്കെ ഒരു ഫോർമൽ പരാതി കിട്ടാൻ കാത്തിരിക്കുകയാണെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്നാൽ ഇപ്പോൾ ഗോപിനാഥ് മുതുകാടിനെതിരെ പുതിയതായി വന്നിട്ടുള്ള ആരോപണങ്ങൾ വളരെ ഗൗരവമേറിയതാണ്. ഭിന്നശേഷി ചൂഷണത്തിന് പുറമെ പോക്സോ കേസ്, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ അതീവ ഗൗരവമുള്ള ആരോപണങ്ങളാണ് പുതിയതായി വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് R R Talks മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. മലയാളി വാർത്ത ഇൻസൈഡാണ് ആദ്യമായി പോക്സോ കേസുകളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത്. മലയാളി വാർത്ത ഇൻസൈഡിൻ്റെ റിപ്പോർട്ട് നമുക്കൊന്ന് കാണാം.
ഉയർത്തി മുതുകാട് ചെയ്തത് വലിയ ദ്രോഹമാണോ? ഒരുപാട് സംശയങ്ങളാണ് ഇത് ഗോപിനാഥ് മുതുകാടിന് നേർക്കുയരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഏറെ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. കേരളം ഇതുവരെ കേൾക്കാത്ത മറ്റു ചില നടുക്കുന്ന വിവരങ്ങൾ കൂടിയുണ്ട് മുതുകാടുമായി ബന്ധപ്പെട്ട്. ഗോപിനാഥ് മുതുകാടുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ട് പോക്സോ കേസുകൾ കൂടി വന്നിരിക്കുന്നു. ഈ കേസിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, പക്ഷെ കേരളത്തെ അറിയിക്കുന്നു എന്ന് മാത്രം. ഗോ
മലയാളി വാർത്ത ഇൻസൈഡ് വളരെ വ്യക്തമായി പറയുന്നു, മുതുകാടിൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് രണ്ട് പോക്സോ കേസുകൾ വന്നിരിക്കുന്നു. വിശദാംശങ്ങൾ ഇപ്പോൾ പറയുന്നില്ല എങ്കിലും ആ വിവരം കേരളത്തെ ധരിപ്പിക്കുകയാണ് എന്ന്. പ്രതിപക്ഷം എന്ന ചാനലിൽ ശ്രീ ഷാജഹാൻ എങ്ങും തൊടാതെ തൊട്ടു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേട്ടിട്ട് അടുത്ത വിഷയത്തിലേക്ക് കടക്കാം.
പിന്നെ ഷിഹാബ് ചില നിർണായകമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് കേരള എന്താ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ, അതിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു ഡോക്ടർ മുഹമ്മദ് അഷീൽ എന്ന് പറഞ്ഞ ഒരാൾ. അയാൾ നിരന്തരം ഈ ഈ മുതുകാടിൻ്റെ ഈ സ്ഥാപനത്തിൽ അയാളെ കാണാമായിരുന്നു എന്നാണ് പറയുന്നത്. നിരന്തരം. അതെന്തിനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതിനെക്കുറിച്ചിട്ട് ചില ആരോപണങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും സഭ്യമല്ലാത്തത് കൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. എന്നാലും അയാൾ അവിടെ ഉണ്ടായിരുന്നു.
ഒരു സേവനം വാഗ്ദാനം ചെയ്ത് ഒരു വ്യക്തിയുടെയോ ഒരു സ്ഥാപനത്തിൻ്റെയോ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയാൽ ഒന്നിൽ സേവനമായോ അല്ലെങ്കിൽ ആ വാങ്ങിയ പൈസയോ തിരികെ നൽകുക എന്നതാണ് ധാർമ്മികത. അത് ചെയ്യാത്തിടത്തോളം കാലം അത് വഞ്ചനയാണ്, സാമ്പത്തിക തട്ടിപ്പാണ്. ജംഗ്ഷൻ ഹാക്ക് എന്ന ചാനലിൽ ഡോക്ടർ അനിൽ മുഹമ്മദ് വ്യക്തമാക്കിയിരിക്കുന്ന ഗോപിനാഥ് മുതുകാടിൻ്റെ മറ്റൊരു സാമ്പത്തിക തട്ടിപ്പിൻ്റെ കഥയാണ്. മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി വാങ്ങിയ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കോവിഡ് കാരണം മുടങ്ങിയ ക്ലാസ് വീണ്ടും എടുത്തു കൊടുക്കാനോ അല്ലെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുക്കാനോ തയ്യാറാകാത്ത മുതുകാടിൻ്റെ സാമ്പത്തിക തട്ടിപ്പ്.
അനിൽ മുഹമ്മദിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വാങ്ങിയ സ്ഥാപനക്കാർക്ക് കോവിഡ് വന്നതോടുകൂടി ഈ ക്ലാസ് വെക്കുന്നതിന് ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ അതിന് മറ്റൊരു ഡേറ്റിലാക്കാമെന്ന് പറഞ്ഞു. ഈ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് ജനുവരി വരെ നാല് വർഷമായി, ഏതാണ്ട് രണ്ട് മൂന്ന് വർഷം അവർ പുറകിൽ നടന്നു. മറ്റൊരു ഡേറ്റ്, മറ്റൊരു ഡേറ്റ്, മറ്റൊരു ഡേറ്റ് എന്ന് പറഞ്ഞു. ഒരു ഡേറ്റും കൊടുത്തില്ല. പിന്നെ കഴിഞ്ഞ ഒരു വർഷമോ ആറു മാസമോ ആയി അവർ കാശ് തിരിച്ചു ചോദിക്കുകയാണത്രേ, കാശ് കൊടുക്കുന്നില്ല. അപ്പൊ എങ്ങനെയാണ് ഈ മൂല്യങ്ങൾ വെച്ച് ഇതുപോലെ സംസാരിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ ഇടപാടുകളല്ലേ? ഇതുപോലെയുള്ള സംഗതികൾക്ക് പോകുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞത്, ഇത് കണ്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനത്തിലെ ആളുകൾ അതിൻ്റെ രേഖകൾ സഹിതം അത് കൈമാറിയത് ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതിലാണ്. ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ അത് കൊടുത്ത പേയ്മെന്റിന്റെ ചെക്ക് നമ്പർ അടക്കം അവർ ഈ കാര്യം കൈമാറി. അപ്പൊ ഇതൊക്കെ ഒരു മനുഷ്യനെ വിലയിരുത്തുന്ന ഘടകങ്ങളാണ്. നമ്മൾ നിൽക്കുന്ന മേഖല.
മാതാപിതാ ഗുരുർ ദൈവം. അമ്മയെക്കുറിച്ചും ഗുരുവിനെക്കുറിച്ചുമൊക്കെ ഗോപിനാഥ് മുതുകാട് തൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ പറയുന്നത് കേട്ടാൽ നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും, അല്ലെങ്കിൽ വൈകാരികമായി നമ്മൾ തളർന്നു പോകും. ആ രീതിയിലൊക്കെ പ്രസംഗിക്കുന്ന മുതുകാടിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഗുരു ശ്രീ ആർ കെ മലയത്ത് യോഗാനന്ദം ന്യൂസ് എന്ന ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചാൽ ഈ മുതുകാട് ആരാണ് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കും. പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത, താൻ മാജിക്ക് നിർത്തതി നിർത്തിയതിന് ശേഷം മാജിക്കിൻ്റെ രഹസ്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞ മുതുകാടിനെക്കുറിച്ച് മലയത്ത് പറഞ്ഞ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പണത്തിനും പ്രശസ്തിക്കും വേണ്ടി എന്റെ ശിഷ്യൻ മുതുകാട് ഏതറ്റവും വരെയും പോകും. അവന്റെ അമ്മ അവിടെ മരിച്ചു കിടക്കുകയാണെങ്കിൽ പോലും പ്രശസ്തി കിട്ടുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ അവൻ ക്യാമറയ്ക്ക് മുമ്പിൽ എങ്ങനെ ഇരുന്ന് കരയും. അത്ര പ്രശസ്തി, മാനിയ, പണത്തോടുള്ള മാനിയ. മാജിക്കിന്റെ രഹസ്യങ്ങൾ താഴേക്കടയിലുള്ളതായ ജാലവിദ്യക്കാർ അവതരിപ്പിക്കുന്ന മാജിക് രഹസ്യങ്ങളൊക്കെ അവൻ തന്നെ ടി വി ചാനലുകളിൽ വന്ന് അവന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി ചാനലിൽ നിന്ന് പൈസ വാങ്ങിക്കൊണ്ട് പരസ്യമാക്കി അവരുടെ വയറ്റത്തടിച്ചു, അന്നം മുട്ടിച്ചു. നിങ്ങൾ ഉണ്ടായത് ഗുരുവായി എനിക്കും അവന്റെ ട്രൂപ്പിൽ ജോലി ചെയ്തിട്ടുള്ള ട്രൂപ്പ് അംഗങ്ങൾക്കും മാത്രമാണ്. അവിടെയാണ് അവൻ യഥാർത്ഥ മുതുകാടാവുന്നത്. എല്ലാം ഞങ്ങൾ കണ്ടു എന്നർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള ഒരുത്തൻ ഈ പറയുന്ന ഓട്ടിസം കുട്ടികളെയും ദുർബലരായിട്ടുള്ളവരെയും ഒക്കെ ചൂഷണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൽ ഒതുങ്ങിയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സംവിധാനം.
എത്രയൊക്കെ തെളിവുകൾ വന്നാലും ആരൊക്കെ മുന്നിൽ വന്ന് പറഞ്ഞാലും ഇപ്പോഴും മുതുകാട് നന്മമരമാണ്, തങ്ങളുടെ കൺകണ്ട ദൈവമാണ് എന്ന് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി സംസ്ഥാന ഭിന്നശേഷി അവാർഡ് ജേതാവായ അമൽ ഇക്ബാൽ എന്ന ചെറുപ്പക്കാരൻ പറയുന്നത് കൂടി കേൾപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മറ്റുള്ള സിവിയർ കാറ്റഗറി ആളുകൾക്ക് എത്തൂല എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ ഒന്ന് റിപ്പീറ്റ് ചെയ്യാണ്. സാറ് ഞങ്ങളെ കുറിച്ച് ചെയ്യുന്ന വീഡിയോകളിൽ സെന്റിമെന്റൽ ബി ജി എം ഇടരുത്, സെന്റിമെന്റൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടരുത്. കാരണം ഞങ്ങൾക്കത് ഇഷ്ടമില്ല. അതൊരു തരത്തിലുള്ള സഹതാപത്തിന്റെ എക്സ്പ്ലോയിറ്റേഷൻ ആണ്, സഹതാപത്തിന്റെ ചൂഷണമാണ്. കാരണം നിങ്ങളെ വീഡിയോ കാണുന്ന ഇതൊന്നും അറിയാത്ത സാധാരണക്കാരുണ്ടാവും. ആ സാധാരണക്കാരന്റെ ഉള്ളിൽ ഈ വീഡിയോകൾ കാണുമ്പോൾ ഒരു തരത്തിലുള്ള സങ്കടക്കടലിൽ തീർക്കും. സാറേ, ഞങ്ങളൊരു കല്യാണത്തിന് പോകുമ്പോഴേ ഞങ്ങളെ ദയനീയമായ അവസ്ഥ കണ്ടിട്ട് ഞങ്ങളെ പാരന്റ്സ് അപ്പൊ അവിടെ വെച്ച് അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ കണ്ടിട്ട് അവിടെ കൂടിയിരിക്കുന്ന സാധാരണക്കാരൻ്റെ ഉള്ളിൽ ഒരു വല്ലാത്ത വിങ്ങൽ ക്രിയേറ്റ് ചെയ്യപ്പെടും. അവർ സഹതപിക്കും, അവർക്ക് ടെൻഷനാവും. ആ സിറ്റുവേഷനാണ് സാറേ സാർ ഇത്തരത്തിൽപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് മാർക്കറ്റ് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് സി പി ശിഹാബ് സാറ്, സാറിന്റെ പഴയ സ്റ്റാഫായിട്ടുള്ള സി പി ശിഹാബ് സാറ് പറയുന്നുണ്ടല്ലോ, സാറ് ഒരു പ്രോഗ്രാമില് ഷിയാബ് നീ ഇലക്ട്രിക് വീൽ ചെയറിൽ വരണ്ട, നീ നടന്നു വന്നാ മതി. നീ നടന്നു വരുമ്പോ ആളുകള് നീ നടന്നു വന്നിട്ട് ആ വീൽ ചെയറിൽ വലിഞ്ഞു കയറുമ്പോ ആളുകൾക്ക് സെന്റിമെന്റൽ അപ്രോച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളത്. ആ ഒരു വിഷ്വൽ ഉണ്ടല്ലോ, ആ വിഷ്വലിനെ സാർ ഇത്തരത്തിൽപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചിട്ടും ഈ സാറിന്റെ പ്രൗഢഗംഭീരമായ വാചകങ്ങൾ വെച്ചിട്ടും സാധാരണക്കാരനെ കയ്യിലെടുത്തു. ആ കയ്യിലെടുത്ത സാധാരണക്കാരാണ് സാറിന് വേണ്ടിയിട്ട് വാദിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും വാദിക്കൂല. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾക്ക് ഇഷ്ടമില്ല.